അങ്ങനെ ആ ഇതിഹാസവും ക്രിക്കറ്റിനോട് വിട പറയുകയാണ്. ടെസ്റ്റ് ക്രിക്കറ്റിലെ എക്കാലത്തെ മികച്ച ചരിത്ര പേസർമാരുടെ പട്ടികയിലാണ് ജെയിംസ് ആൻഡേഴ്സന്റെ സ്ഥാനം. എപ്പോഴൊക്കെ ഇംഗ്ലണ്ടിന് ആവശ്യമായുണ്ടോ അപ്പോഴൊക്കെ താരം വിക്കറ്റുകൾ സമ്മാനിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ ആൻഡേഴ്സണെ മറ്റ് ബോളർമാരിൽ നിന്നും ഏറ്റവും വ്യത്യസ്തമാക്കി നിർത്തുന്നതും ഇതേ ഫാക്ടർ തന്നെയാണ്. രണ്ടായിരത്തി രണ്ടിൽ ആരംഭിച്ച കരിയറിന് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ആയുസുണ്ടായിരുന്നു. രണ്ടായിരത്തി മൂന്ന് മെയ് ഇരുപത്തിരണ്ടിനാണ് ആൻഡേഴ്സൺ ടെസ്റ്റ് കരിയറിന്റെ ആദ്യ പന്തെറിയുന്നത്. പിന്നീട് അങ്ങോട്ട് നാൽപ്പതിനായിരം പന്തുകൾ എതിരാളികൾക്കൊരു പേടി സ്വപ്നമായിരുന്നു. അങ്ങനെ ആ നാൽപ്പതിനായിരം പന്തുകളിൽ നിന്ന് ഏകദേശം എഴുന്നൂറ് വിക്കറ്റുകളും താരം സ്വന്തമാക്കി. നൂറ്റി എൺപത്തിയേഴ് ടെസ്റ്റ് മത്സരങ്ങളിൽ നിന്നാണ് താരത്തിന്റെ ഈ നേട്ടം. ഏഴ് വിക്കറ്റിന് നാൽപ്പത്തിരണ്ട് റൺസ് വിട്ടുകൊടുത്തതാണ് കരിയറിൽ ഏറ്റവും മികച്ച ബോളിംഗ് പ്രകടനമായി പറയുന്നത്. മുപ്പത്തിരണ്ട് തവണയാണ് കരിയറിൽ അഞ്ച് വിക്കറ്റ് നേട്ടം സ്വന്തമാക്കിയത്. ഏകദിന ടി ട്വന്റി എന്ന വൈറ്റ് ബോൾ ക്രിക്കറ്റ് ഫോർമാറ്റുകളേക്കാൾ കൂടുതൽ ആൻഡേഴ്സൺ ശ്രദ്ധ ചെലുത്തിയിരുന്നത് ടെസ്റ്റ് ഫോർമാറ്റുകൾ തന്നെയായിരുന്നു. എന്നിരുന്നാലും നൂറ്റി തൊണ്ണൂറ്റിനാല് ഏകദിന മത്സരങ്ങളാണ് ഇംഗ്ലണ്ടിന് വേണ്ടി താരം കളിച്ചിട്ടുള്ളത്. ഇരുന്നൂറ്റി അറുപത്തി ഒമ്പത് വിക്കറ്റും താരം സ്വന്തമാക്കിയിട്ടുണ്ട്. അഞ്ച് വിക്കറ്റിന് ഇരുപത്തിമൂന്ന് റൺസ് നേടിയതാണ് മികച്ച പ്രകടനമായുള്ളത്. അത്യാവശ്യം വേണ്ട ഘട്ടങ്ങളിൽ ഇംഗ്ലണ്ടിന് വേണ്ടി പത്തിരുപത് റൺസ് നേടാനും താരത്തിന് സാധിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ അതൊക്കെ കൊണ്ട് തന്നെയാകാം ഇംഗ്ലണ്ടിന്റെ എക്കാലത്തെ മികച്ച ചരിത്ര താരങ്ങളിൽ ഒരാളായി ആൻഡേഴ്സനെ വാഴ്ത്തുന്നത്. എപ്പോഴൊക്കെ ആൻഡേഴ്സൺ നിർണായകമായ ബ്രേക്ക് ത്രൂ കൊണ്ടുവന്നിട്ടുണ്ടോ അപ്പോഴൊക്കെ ഇംഗ്ലണ്ടിന്റെ വിജയമാണ് പിന്നീട് സമ്മാനിച്ചിട്ടുള്ളത്. ഒരുപക്ഷെ എക്കാലത്തെ മികച്ച പേസർമാരിൽ ഒരാളാണ് വിട പറയുന്നത്. ഇത്രയും നാളും ആൻഡേഴ്സണ് പകരം മറ്റൊരു താരത്തെ ഇംഗ്ലണ്ടിന് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. എന്നാൽ ഇനി ഇംഗ്ലണ്ടിനുള്ളത് ആര് ജെയിംസ് ആൻഡേഴ്സണെ റീപ്ലേസ് ചെയ്യുമെന്നുള്ളതാണ്. അറ്റ്കിൻസിനെ പോലുള്ള താരങ്ങളൊക്കെ ഉണ്ടെങ്കിലും ആൻഡേഴ്സൺ എന്നത് ഇംഗ്ലണ്ട് ക്യാപ്റ്റന്മാർക്ക് ഒരു ബലം തന്നെയായിരുന്നു. ആൻഡേഴ്സൺ ബ്രോഡ് കോംബോ ശരിക്കും എതിരാളികൾക്ക് ഏത് കണ്ടീഷൻസിലും പേടി സ്വപ്നമായിരുന്നു. ഹോം ഗ്രൗണ്ടിലും പുറത്തുമൊക്കെ ചെന്ന് വിക്കറ്റുകൾ എടുക്കുക എന്നത് എല്ലാ താരങ്ങൾക്കും അവകാശപ്പെടാവുന്ന കാര്യമല്ല. എന്നാൽ ഈ രണ്ട് താരങ്ങളും അതിൽ മാസ്റ്റേഴ്സ് ആയിരുന്നു. അവസാന വിടവാങ്ങൽ മത്സരത്തിലും മികച്ച രീതിയിൽ പന്തെറിയാനും ആൻഡേഴ്സണ് സാധിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ വിരമിക്കലിന്റെ വക്കി നിൽക്കുമ്പോഴും ടീമിന് വേണ്ടി എല്ലാം നൽകാനുള്ള ആൻഡേഴ്സണെ മനോഭാവം തന്നെയായിരിക്കും ഇംഗ്ലണ്ടിന്റെ എക്കാലത്തെ മികച്ച ഇതിഹാസങ്ങളൊന്നായി താരത്തെ വാഴ്ത്തുന്നത്. അവസാന ഇന്നിങ്സിൽ പതിനാറ് ഓവറുകളിൽ നിന്ന് ഏഴ് മെയ്ഡനടക്കം മുപ്പത്തിരണ്ട് റൺസ് വിട്ടുകൊടുത്ത് മൂന്ന് വിക്കറ്റുകൾ ആൻഡേഴ്സൺ സ്വന്തമാക്കി. എഴുന്നൂറ്റി നാല് വിക്കറ്റുകളാണ് നൂറ്റി എൺപത്തിയെട്ട് ടെസ്റ്റിൽ നിന്നും താരം സ്വന്തമാക്കിയിട്ടുള്ളത്. ഒരുപക്ഷെ എതിരാളികളുടെ പേടി സ്വപ്നമായതിനു ശേഷം പിന്നീട് അങ്ങോട്ട് ആൻഡേഴ്സൺ യുഗമാണ് ഇംഗ്ലണ്ട് സാക്ഷ്യം വഹിച്ചത്. അങ്ങനെ വീണ്ടും ആ ചരിത്ര നിമിഷത്തിനു ശേഷം ആ ഇതിഹാസവും പടിയിറങ്ങുകയാണ്.